നമ്മുടെ KTയോടത്ത് സൊറ പറയാമെന്നുള്ള പ്രോഗ്രാം തുടങ്ങിയിട്ട് ഇന്നേക്ക് 10 എപ്പിസോഡ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് 11-ാമത്തെ എപ്പിസോഡ് ചെയ്യുകയാണ്. ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് പേരുടെ ലിസ്റ്റ് വെച്ചിരുന്നു. അതെന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അവരൊക്കെ അവരുടെ ജീവിത എക്സ്പീരിയൻസൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാം ആയിട്ടായിരുന്നു ഞാനിതിനെ കണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് അതിൽപ്പെട്ട ഒരാളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആളുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ജാഫർ ഖാൻ്റെ KTയോടത്ത് സൊറ പറയാന്നില്ല ഒരു പരിപാടിയിലാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. ജാഫർ ഖാൻ ഇതിൻ്റെ തുടക്കം മുതലേ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ അന്ന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാരണം അന്ന് വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ എന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എൻ്റെ പേര് സുൽഫിക്കർ അലി. സുൽഫി അസോസിയേറ്റ് എന്ന് പറഞ്ഞ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനം ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട് ആഞ്ഞിലങ്ങാടി എസ് വളവിലാണ് വീട്. ഇനിയിപ്പോൾ എൻ്റെ തുടക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ 1997-ലാണ് നമ്മൾ SLC പൂർത്തിയാക്കിയത്. വെള്ളിയഞ്ചേരി ASM ഹൈസ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ ഹൈസ്കൂൾ പഠനം കഴിഞ്ഞപ്പോൾ എന്ത് എന്നില്ലേന് ഇന്നത്തെ പോലത്തെ ഒരു ചോയ്സുകളൊന്നും അന്നില്ല. കോഴ്സുകളാണെങ്കിലും പിന്നെ നമുക്ക് ഓരോ ആളുകൾ പറഞ്ഞു തരാനൊന്നും ഉണ്ടായില്ല. അന്നിപ്പം എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്ക് പോവുകയാണെങ്കിൽ സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഈ നാല് സബ്ജക്റ്റാണ് നമ്മൾ ആദ്യം എല്ലാവരും മുമ്പിൽ വരിക. പിന്നെ അന്ന് നമ്മൾ ഈ +2 തുടങ്ങിയിട്ടില്ല, അന്ന് നമ്മൾ പ്രീ ഡിഗ്രി ആയിരുന്നു. അപ്പോൾ SLCക്ക് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായത് കൊണ്ട് നമ്മളിങ്ങനെ അന്നൊക്കെ നമ്മളിങ്ങനെ സ്വയം കഷ്ടപ്പെട്ട് ഇങ്ങനെ പഠിച്ചു വരികയാണ്. അപ്പോൾ SLCക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാകുമ്പോൾ എല്ലാവരും പറയുന്ന പോലെ മണ്ണാർക്കാട് MES കല്ലടി കോളേജിൽ നമ്മൾ അപ്ലൈ ചെയ്തു. അപ്പോൾ അവിടെ ആദ്യം അന്നും ഇതുപോലെ ഈ സയൻസ് ഗ്രൂപ്പിന് ചെറിയൊരു ടൈറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചാൻസ് തന്നെ കിട്ടി. അപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിനോട് ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു പൊതുവേ ചെറുപ്പകാലത്ത് തന്നെ. അങ്ങനെ അവിടെ പോയി 2 മാസം കഴിയുമ്പോഴാണ് അന്ന് നമ്മൾ ഈ ഗവൺമെൻറ് പോളിടെക്നിക്കിന് നല്ല പേരാണ്, നല്ല മാർക്കറ്റാണ്. അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഫീസൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ജോലിയിൽ കയറാം. പിന്നെ നമ്മളൊക്കെ അന്ന് സാമ്പത്തികമായിട്ട് വളരെ പുറകിലാണ്. നമ്മളെ ബാപ്പയായിട്ടൊക്കെ ചെറിയ കൂലിപ്പണികളൊക്കെ എടുത്തെങ്ങാണ്ട് നമ്മളെ വളർത്തുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ ഈ പോളിടെക്നിക്കിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ ഈ മണ്ണാർക്കാട് ഞങ്ങൾ പഠിക്കുന്ന കോളേജിൽ നിന്ന് എൻ്റെ ക്ലാസ്സിൽ നിന്ന് 6 പേർക്ക് ഞങ്ങൾക്ക് കിട്ടി. അതിൽ 3 പെൺകുട്ടികളും 3 ആൺകുട്ടികളും. ഈ 6 പേരും ഞങ്ങൾ പെരിന്തൽമണ്ണ പോളിടെക്നിക്കിലേക്ക് മാറി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഏകദേശം 97 കാലഘട്ടങ്ങളിലാണ് നമ്മൾ പെരിന്തൽമണ്ണ പോളിടെക്നിക്കിലെ മിക്ക കുട്ടികളും എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ആ ഒരു സൈഡിൽ നിന്നാണ്. മലപ്പുറത്തുനിന്ന് കുട്ടികൾ കുറവ്. പക്ഷെ അപ്പോഴും നമ്മളിൽ കൂടുതൽ അവരാണ് ഇതിൻ്റെ ഒരു സാധ്യതകൾ മനസ്സിലാക്കിയ ജില്ലക്കാർ.
നമ്മൾ ഈ 3 വർഷം പഠിച്ചു കഴിഞ്ഞാൽ വലിയ മുടക്കില്ലാതെ നമുക്കൊരു ജോലിയിലേക്ക് പ്രവേശിക്കാം. കാരണം ഈ കൂടുതൽ സാമ്പത്തികം ഇല്ലാത്തവർക്ക് പെട്ടെന്ന് കടക്കാം. നമ്മളൊന്നും ഇപ്പോൾ ഹയർ ലെവലിൽ പോകാൻ ചിന്തിക്കുന്ന ആളുകളല്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ അത് 3 വർഷത്തെ പോളിടെക്നിക് ഡിപ്ലോമ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരുന്ന സമയത്ത് പിന്നെ അടുത്തത് എന്ത്, നമ്മൾ അന്നൊന്നും ഇപ്പോൾ ഈ പുറത്തേക്ക് പോകുന്നതിനെ പറ്റിയുള്ള എക്സ്പീരിയൻസുമാണ് എല്ലാ മേഖലയുമാർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ നാട്ടിലെ തന്നെ നമ്മൾ ബക്കർഖാൻ്റെ കൂടെ അന്ന് മൂപ്പർ ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിലൊരു കൺസ്ട്രക്ഷൻ ഇങ്ങനെ നടത്തുന്നുണ്ട്. ഞാൻ നമ്മൾ മൂപ്പരുടെ കൂടെ ഇങ്ങനെ പ്രാക്ടീസിന് പോയത്. അങ്ങനെ പിന്നെ 2000-ൽ മൂപ്പരെ കൂടെ ഈ കോഴ്സ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞുകൊണ്ട് മൂപ്പരെ കൂടെ ജോയിൻ ചെയ്തു. ഇനി വെറുതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണ്ട എന്നുള്ള നിലക്ക്. പിന്നെ ഒരു 12 വർഷത്തോളം നമ്മൾ ഈ ബക്കർഖാൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ അന്നിൽ നിന്നാണ് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ്റെ എല്ലാ ബാലപാഠങ്ങളും അതിൻ്റെ നമ്മൾ കൺസ്ട്രക്ഷൻ സമയത്ത് വരുന്ന ബുദ്ധിമുട്ടുകളും ഇനി ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് പഠിച്ചെടുത്തു. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതായപ്പോൾ 2012-ലാണ് ഞാൻ സ്വന്തമായിട്ട്, അതെന്ത് ഫീൽഡിലാണെങ്കിലും ഉണ്ടല്ലോ നമ്മൾ എക്സ്പീരിയൻസ് ആയാൽ എല്ലാവരും 4-5 വർഷം കൊണ്ട് മാറും. പക്ഷെ ഞാൻ ആ ഒരു സ്ഥാപനത്തിൽ പിന്നെ നമ്മളെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കിയിരുന്നത്. അപ്പോൾ പിന്നെ 12 വർഷത്തോളം തുടർന്ന് 2012-ലാണ് ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ നമുക്കൊരു കൺസ്ട്രക്ഷൻ നമുക്കൊരു ഡിസൈനിങ് ഓഫീസ് തുടങ്ങിയാൽ എന്തുകൊണ്ട് തുടങ്ങിക്കൂടാന്നില്ല ചിന്തിച്ച് മൂപ്പരോട് പറഞ്ഞ് ഞാൻ സ്വന്തമായി 2012-ലാണ് ഞാൻ തുടങ്ങിയത്. അങ്ങനെ മേലാറ്റൂർ നമ്മളെ ഉമ്മർപ്പാക്ക ഒരു എനിക്ക് റൂമൊക്കെ തന്നു. അപ്പോൾ അതാണ് നമ്മളെ തുടക്കം.
ശരിക്കും 25 വർഷം മുൻപ് ഈ കോഴ്സ് എടുത്ത് പഠിച്ച് ആ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ എനിക്ക് തോന്നുന്നത് ചോദിച്ചിട്ടുണ്ടാവും, എന്തിനാണ് ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത്, ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടാവാം അല്ലേ?
നമ്മളോടും കുറേ ആളുകൾ ഇത് പഠിച്ചിട്ട് എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇപ്പോഴത്തെ എല്ലാവരും ഇപ്പോൾ ഡോക്ടർ ഫീൽഡിലാണെങ്കിൽ അടക്കമുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം എൻ്റെ കൂട്ടുകാർ കുറേ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. കാരണം അവരെന്ത് അല്ലെങ്കിൽ അപ്പോൾ അല്ലെങ്കിൽ ശമ്പളത്തിൻ്റെ വിഷയം. അപ്പോൾ അന്നും നമ്മൾ ഇറങ്ങിയപ്പോൾ ഇതേമാതിരി കുറേ പേരുകൾ നമ്മളോട് പറഞ്ഞിരുന്നു, കൺസ്ട്രക്ഷൻ ഈ സിവിൽ പഠിച്ചിട്ടുണ്ട് ഇപ്പോൾ കാര്യമൊന്നുമില്ല നമ്മളെങ്ങനെ. പക്ഷേ അതിനൊന്നും നമ്മൾ തല കൊടുക്കാതെ നമ്മളിതിലേക്ക് ഇറങ്ങി അത് എങ്ങനെ നന്നാക്കി എടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ വൃത്തിയായി ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ടൈം ടാർജറ്റ്. ഇപ്പോൾ 2 വർഷം മുമ്പ് നമ്മൾ കാളിയാവിലൊരു കോളേജ് പ്രൊജക്റ്റ് 50,000 സ്ക്വയർ ഫീറ്റ് നമ്മൾ 6 മാസം കൊണ്ട് തീർത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ തീർത്ത് കൊടുത്ത് ക്ലാസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അണ്ടറിൽ അത് വളരെ ഭംഗിയായി തീർത്ത് കൊടുത്ത് അത് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ നമ്മളെ Edathanattukara നമ്മൾ ഈ ദാറുൽ ഖുർആൻ മസ്ജിദ് വന്ന സമയത്തൊക്കെ വളരെ പെട്ടെന്ന് അവർ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ സമീപിച്ചത്. അങ്ങനെ അങ്ങനെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളൊക്കെ അങ്ങനെ. അപ്പോൾ ടൈം ടാർജറ്റ് വെച്ച് എങ്ങനെ ഇത് ഒന്നുകൂടി ഒരു നല്ല വൃത്തിയായി ചെയ്യാന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ടുണ്ട്. അപ്പോൾ അന്നും നമ്മളടുത്ത് പറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒന്നും വലിയൊരു ഫണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇങ്ങനെ ഉയർന്നിട്ട് അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ലെവലിലേക്ക് എത്തിയത്.
നമ്മൾ എന്ത് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഫണ്ട് വേണം. പ്ലാന് നമ്മളടുത്തുണ്ടാവും. ഈ ഒരു പരിപാടി കമ്പനി തുടക്കത്തിൽ തന്നെ ഫണ്ട് എങ്ങനെയാണ് കണ്ടെത്തിയിരുന്നത്? പിന്നെ എന്തൊക്കെ പദ്ധതികളും പ്ലാനുകളുമായിരുന്നു കമ്പനിയുമായി ബന്ധപ്പെട്ട് സുൽഫിക്ക പ്ലാൻ ചെയ്തിരുന്നത്?
ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടും തുടങ്ങാം, അല്ലാതെയും നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മളെ ഒരു ആത്മവിശ്വാസം കാരണം ഫസ്റ്റൊക്കെ അങ്ങനെ കൺസൾട്ടൻറ്റും കാര്യങ്ങളും പിന്നെ ഈ 10-12 വർഷം ഈ ഫീൽഡിൽ നിന്ന കണക്ഷൻസൊക്കെ ഉപയോഗപ്പെടുത്തി ഈ കൺസ്ട്രക്ഷൻ മേഖല നമ്മളെ നാട്ടിൽ നടക്കുന്നതിന് ഡിഫറെൻ്റായിട്ട് എങ്ങനെ ഒന്നും കൂടി മാർക്കറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിച്ചു. സാധാരണ ഇപ്പോഴാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയകളും പിന്നെ പുതിയ പുതിയ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അന്നൊന്നും അതില്ല. അന്നിപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ തന്നാൽ ഇവിടെ നമ്മൾ ലോക്കൽ ആരെങ്കിലും വിളിക്കും, എന്തെങ്കിലും വർക്ക് അവർ ഏൽപ്പിക്കും. അതിനൊരു ചിട്ടയായ പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. പുറത്ത് വലിയ വലിയ സിറ്റികൾ വലിയ ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നിടത്തൊക്കെ അതിൻ്റെ സിസ്റ്റം. പക്ഷെ നമ്മളപ്പോൾ തുടങ്ങിയപ്പോൾ ഒരു വീടാണെങ്കിൽ പോലും അത് മറ്റുള്ളവർ എടുക്കുന്ന റേറ്റിനെ തട്ടിച്ച് നോക്കാതെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച എക്സ്പീരിയൻസ് വർക്കൗട്ട് ചെയ്ത് അതിന് എത്ര രൂപ കോസ്റ്റ് വരും, അതിന് നമുക്ക് എത്ര പ്രോഫിറ്റ് ഇടാം, അല്ലെങ്കിൽ അതിന് ലേബർ എത്രയെന്നൊരു സിസ്റ്റമാറ്റിക് രീതിയിലാണ് നമ്മൾ കടന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് അങ്ങനെ തന്നെ പറയാം, നമ്മൾ വലിയ വലിയ രീതിയിലുള്ള വർക്കുകൾ നമുക്ക് എടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 2025 13 വർഷം പിന്നിടുമ്പോൾ നമ്മൾ കണ്ടമാനം പ്രൊജക്റ്റുകൾ നല്ല നല്ല തലയുയർത്തി നിൽക്കുന്ന ബിൽഡിങ്ങുകളും പള്ളികളും ഒരു 100-ൽ മുകളിൽ പള്ളികൾ തന്നെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. വലിയ കോളേജുകൾ, സ്ഥാപനങ്ങൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ, നമ്മൾ ഈ അടുത്തുള്ള ചുറ്റുവട്ടത്ത് ഒരുവിധം സ്ഥാപനങ്ങളൊക്കെ നമ്മൾ വളരെ ഭംഗിയായി പറഞ്ഞ സമയത്ത് അത് നമ്മളെ ഏൽപ്പിക്കുന്നവരുടെ മനസ്സിൽ അവരുടെ ആഗ്രഹത്തിൻ്റെ അപ്പുറം ചെയ്തു കൊടുക്കാൻ പറ്റി. അതാണ് ഇപ്പോൾ നമ്മളെ വിജയത്തിൻ്റെ ആ ഒരു കാരണം. അപ്പോൾ അതിന് നമുക്കന്ന് ഈ പഠിച്ചു കഴിഞ്ഞ ഉടനെ ഈ നമുക്ക് നമ്മളായിട്ട് താല്പര്യമുള്ള കുറേ ആളുകൾ നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ അന്ന് ഒക്കെ വളരെ ആളുകളൊക്കെ നമുക്ക് ഏൽപ്പിച്ച് തന്നിരുന്നു. കാരണം അവർക്കറിയാം ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ സാമ്പത്തികമോ അതിൻ്റെ മെറ്റീരിയലോ ഒന്നും ഇല്ലാതെ അറിഞ്ഞിട്ടും വലിയ വലിയ പ്രൊജക്റ്റുകൾ തന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ നമ്മളെ വളർച്ചൻ്റെ പിന്നിൽ അവരൊക്കെ നമ്മൾ നല്ലൊരു സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ പുതിയ കുട്ടികളൊക്കെ പറയാനുള്ളത് അതാണ്, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത ബിസിനസ് തുടങ്ങാനുള്ള സാമ്പത്തികം എവിടെ അല്ലെങ്കിൽ അതിൻ്റെ പ്ലാറ്റ്ഫോം ഉണ്ടോയെന്നൊന്നും ചിന്തിക്കാൻ നമ്മൾ അതിലേക്ക് ഇറങ്ങുക. അതിലേക്ക് ഇപ്പോൾ എൻ്റെയൊക്കെ വളർച്ചയ്ക്ക് അങ്ങനെ അറിയാം, നമ്മളൊക്കെ സത്യത്തിൽ വളരെ ലോ ലെവലിൽ നിന്ന് വന്നതാണ്. കാരണം അന്ന് നമ്മളെ സഹായിക്കാനോ മറ്റുള്ളതിനോ ഒന്നും നമുക്കൊരു ക്ലാസ് എടുത്തരാനോ വരെ ആരും ഉണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ ഈ ഇത് പഠിച്ചു കഴിഞ്ഞു. അന്ന് നമുക്ക് വലിയൊരു പോളിടെക്നിക്കിൽ പഠിച്ചാൽ 3 വർഷം കൊണ്ടൊരു ജോലി കിട്ടുന്നില്ലൊരു തിരിച്ചറിവ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതിപ്പോൾ അന്ന് ഇപ്പോൾ പെരിന്തൽമണ്ണ പോളി തന്നെ സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഇങ്ങനെ 4 സബ്ജക്റ്റാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കുറേ IT മുതൽ പിടിച്ച് ഓട്ടോമൊബൈൽ കുറേ കോഴ്സുകൾ വന്നു. അന്നൊന്നും ഇത്ര കോഴ്സുകളില്ല. അപ്പോൾ നമ്മളതിൽ ബെറ്റർ സിവിലാണ് നമ്മളവിടെ വന്ന്. പക്ഷെ നമ്മളെ നാട്ടിൽ അന്നും ഇന്നും സിവിൽ എഞ്ചിനീയേഴ്സിന് കുറച്ച് പ്രാധാന്യം കുറവാണ്. കാരണം ആളുകൾ ഇപ്പോഴാണ് കുറേ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല നല്ല ആർക്കിടെക്ട്സിൻ്റെ അടുത്തേക്കൊക്കെ പോയി തുടങ്ങിയത്. കാരണം ആർക്കിടെക്ട്സിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ എപ്പോഴും അത്യാവശ്യം നല്ല ആർക്കിടെക്ട്സിനൊക്കെ നല്ല ഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ആദ്യഘട്ടങ്ങളിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്ലാൻ വരയ്ക്ക് എന്തെങ്കിലും ചെറിയ പൈസ കൊടുക്കും, അത് എഞ്ചിനീയർമാർ വാങ്ങിപ്പോവുക, അങ്ങനെ ഒരു നമ്മളൊക്കെ അങ്ങനെ കുറേ പ്ലാൻ വരച്ചു കൊടുത്തും ചെറിയ പൈസ എന്തെങ്കിലും വാങ്ങും, അങ്ങനത്തെ ഒരു കാര്യം. ഇപ്പോൾ പിന്നെ ആളുകൾക്ക് കുറേ മനസ്സിലായി, നല്ല ആർക്കിടെക്റ്റിനെ ഏൽപ്പിച്ച് നല്ല ഫീസ് കൊടുത്താലേ നമുക്ക് അതിൻ്റെ A to Z കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുപിടിക്കാനും അതനുസരിച്ച് ചെയ്യാനും പറ്റുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്ന പല പ്രൊജക്റ്റുകളും നല്ല ഹൈ ലെവൽ ആർക്കിടെക്റ്റുമാരാണ് ഇപ്പോൾ ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ ഈ കൺസ്ട്രക്ഷൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റിൻ്റെ അത്ര തന്നെ അവർക്ക് ഫീസ് കൊടുക്കുന്ന ക്ലയൻറ്റുകളൊക്കെ ഉണ്ട്. ഒരു സ്ക്വയർ ഫീറ്റിന് 750-800 രൂപയൊക്കെ ഡിസൈനിങ് ചാർജ് കൊടുക്കേണ്ട ആർക്കിടെക്ട്സുമാരൊക്കെ ഉണ്ട്. അങ്ങനത്തെ ആർക്കിടെക്റ്റുമാരെ പ്രൊജക്റ്റുകൾ ചെയ്യുന്ന ക്ലയൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങളൊക്കെ അവരെന്നെ തരും. അപ്പോൾ ഇപ്പോഴാണ് ശരിക്ക് സിവിൽ എഞ്ചിനീയർമാർക്കൊക്കെ അർഹിച്ചൊരു വേതനം കിട്ടി തുടങ്ങിയിരിക്കുന്നത്. ഇതുവരെ അതുണ്ടായിരുന്നില്ല, നിലയും വില ഉണ്ടായത്.
നിലവിലുണ്ടായത്
അതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും പ്ലാൻ വരക്കും, എന്തെങ്കിലും കൈമടക്കി എന്തെങ്കിലും കൊടുക്കും, അത് വാങ്ങിപ്പോരുക എന്നുള്ളൊരു അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നു.
കമ്പനി തുടങ്ങി നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷനിൽ ശരിക്ക് ആദ്യമായിട്ട് നമുക്കൊരു വർക്ക് തന്ന വ്യക്തിയെയും ആ ഒരു ഫണ്ടും ഓർമ്മയുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ഈ ആദ്യഘട്ടത്തിൽ തുടങ്ങുമ്പോൾ നമ്മൾ ഈ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയർ അത്യാവശ്യം ഞാൻ ആ സമയത്ത് തന്നെ നല്ലോണം അത്യാവശ്യം നമ്മളെ നാട്ടിലേക്ക് വേണ്ട രീതിയിൽ ഡ്രോയിങ്ങുകളൊക്കെ ചെയ്തിരുന്നു. വീടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ട രീതിയിൽ. അപ്പോൾ നമ്മളൊരു ആദ്യം ഒരു ഡിസൈനിങ് ഓഫീസ്, അത് അന്നൊന്നും ഇപ്പോൾ നമ്മൾ ഈ ബിൽഡിംഗ് റൂൾസൊന്നും പ്രാബല്യത്തില്ല. അതുകൊണ്ട് പഞ്ചായത്തിൽ പെർമിഷൻ്റെ കാര്യമോ കംപ്ലീഷൻ്റെ കാര്യമൊന്നും ഇല്ല. ഇന്നാണല്ലോ ഇപ്പോൾ ബിൽഡിംഗ് റൂൾ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ബിൽഡിംഗ് പെർമിഷൻ എടുക്കണം, തുടങ്ങിക്കഴിഞ്ഞാൽ ഫൈൻ അടക്കം ഇപ്പോൾ പ്രാബല്യത്തിലായി. അപ്പോൾ നമ്മളങ്ങനെ ഡിസൈനിങ് പ്ലാൻ വരച്ചു കൊടുക്കേണ്ട രീതിയിലൊരു സിസ്റ്റം വെച്ചിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ കൂടെ ഒരു പ്രാക്ടീസ് എന്നിരുന്ന പയ്യുണ്ടായിരുന്നു, കാളിയാവില്ലേ, അവന് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ഒരാളെന്തായാലും സഹായത്തിന് വേണം. അങ്ങനെ തുടങ്ങി നമ്മൾ ഡ്രോയിങ്ങുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളെ വളരെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ പിതൃതുല്യനായ ഒരു അബ്ദുള്ള കോയ തങ്ങളുണ്ട്, ഓലപ്പാറ. ആ അബ്ദുള്ള കോയ തങ്ങൾ പുള്ളിയാണ് ആദ്യമായിട്ട് എൻ്റെ ഓഫീസിൽ വന്നിട്ട്, സുൽഫി ഇനി ഏതായാലും കൺസ്ട്രക്ഷൻ തുടങ്ങി, നമ്മളെ വീടിൻ്റെ മുകളിലേക്ക് ആദ്യമായിട്ട്, പിന്നെ പുള്ളിയാണ് പറയുന്നത്, നമ്മളെ വീടിൻ്റെ മുകളിലേക്ക് നീ ഒരു 2 റൂമും അതിൻ്റെ ഭാഗങ്ങൾ ചെയ്ത് തരണം, അതിനൊരു പ്ലാൻ വരച്ച് തരണം എന്നാണ്. അങ്ങനെ ഞങ്ങൾ പോയി പ്ലാനൊക്കെ വരച്ച് കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് ആദ്യമായിട്ട് എനിക്ക് അഡ്വാൻസ് തരുന്നത് ഞാനിപ്പോഴും അത് ഓർക്കുന്നു. അതിന് എന്ന് ആദ്യമായിട്ട് മൂപ്പരാണ്.
ആ സമയത്ത് നമ്മളെടുത്ത് കൺസ്ട്രക്ഷൻ ആവശ്യമായ മെറ്റീരിയലുകളൊന്നുമില്ല. നമ്മൾ അന്നിപ്പോൾ നമ്മൾ ഈ കോഴ്സ് കഴിഞ്ഞ ഓട്ടോ കാർഡൊക്കെ പഠിച്ച് കമ്പ്യൂട്ടറിൽ വരക്കാനും കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വർക്ക് തുടങ്ങിയിട്ട് നമ്മൾ ഈ വർക്കിന് ആവശ്യമായ, പിന്നെ അന്നൊക്കെ ഈ മുളമുട്ടിൻ്റെ ഒക്കെ കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ ജാക്കി പ്രോപ്പ് എന്നറിയും, ഈ മുട്ടിന് പകരം മൂപ്പർ അഡ്വാൻസ് തന്നിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് 50 പ്രോപ്പ് പാലക്കാട്ട് നിന്ന് ഓർഡർ ചെയ്യണത്. അത് ഞാനിപ്പോഴും ഞാൻ മൂപ്പറും ഞങ്ങൾ അങ്ങനെ ഒരു ബന്ധമാണ്. അന്ന് അതിൽ നിന്നാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഓർത്തു വെക്കുന്ന കാര്യമാണ്.
നല്ലൊരു കാര്യം.
പിന്നെ അതിന് ശേഷം ഇങ്ങനെ വർക്കുകൾ വന്നു വന്നു. പിന്നെ നമുക്ക് നജാത്തിൻ്റെ സയൻസ് ആൻഡ് ടെക്നോളജി കരുവാരൻ്റെ കോളേജിലൊരു നമ്മളൊരു അടുത്ത സുഹൃത്തും നമുക്കിതുമാതിരി വഴികാട്ടിയുമായൊക്കെ ഒരാളുണ്ടായിരുന്നു. പുള്ളി പ്രൊജക്റ്റ് തുടങ്ങിയപ്പോൾ എന്നെ വിളിച്ചു. അതിൻ്റെ ഡ്രോയിങ് ഞങ്ങൾ ചെയ്തു. ഡ്രോയിങ് അവർക്ക് കമ്മിറ്റിക്ക് ഇഷ്ടമായി. ആ വർക്കും നമുക്ക് ഏൽപ്പിച്ചു. അങ്ങനെയാണ് നമ്മൾക്കൊരു കോളേജിൻ്റെ കെട്ടിടം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കരുവാരൻ്റെ ദാറു നജാത്തിൻ്റെ ഒരു. അപ്പോൾ അത് ചെയ്തതോടുകൂടെ അവർ പറഞ്ഞ സമയത്ത് അത് ഇതുപോലെ അവർ ഉദ്ദേശിച്ചില്ല ഭംഗിയായിട്ട്. കാരണം അതിന് മുമ്പൊക്കെ അവിടെ വേറെ വർക്കുകളൊക്കെ നടക്കുമ്പോൾ അവർക്ക് കുറേ ടെൻഷനുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ടെൻഷൻ ഫ്രീ ആയിട്ട് ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ചെയ്തപ്പോൾ അവർ വളരെ ഹാപ്പി. അവർ വലിയ വലിയ പ്രൊജക്റ്റുകൾ അവരെ കൺവെൻഷൻ സെൻ്റർ അടക്കം നമ്മളാണ് പിന്നെ ചെയ്തത്. അത് പിന്നെ നമ്മളിങ്ങനെ ഒരു നാട്ടിൽ അത്യാവശ്യം ഒരു വർക്കായ പിന്നെ നമുക്ക് അറിയാലോ, ഒരു തുടക്കം തരാനാണ് ആളുകൾക്ക് അവനത് അറിയോ, ഇത് ഏറ്റെടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു വെല്ലുവിളി നമ്മൾ നേരിട്ടിട്ടുണ്ട്.
ശരിക്ക് ഒരുപാട് വർക്കുകൾ വന്ന സമയങ്ങളിലൊക്കെ ഫണ്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത് വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം ഫണ്ട് കിട്ടാതെ ആവുന്ന അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
പക്ഷെ അതെങ്ങനെ അറിയോ, അതിപ്പോൾ നമ്മൾ ഈ അത്യാവശ്യം നല്ലൊരു പ്രൊജക്റ്റ് ഏൽപ്പിക്കുമ്പോൾ ഈ ഉടമ നമ്മളെ പറ്റി പഠിച്ചിട്ടാണ് നമ്മളെ തരിക. ഇപ്പോൾ നമ്മളൊരു PWD വർക്കിന് കൊട്ടേഷൻ കൊടുക്കുമ്പോൾ, നമ്മളിപ്പോൾ ഓൺലൈനിൽ കൊട്ടേഷൻ ചെയ്യുമ്പോൾ അവർക്ക് നമ്മളെ വർക്ക് എക്സ്പീരിയൻസ് നമ്മൾ പേപ്പറായിട്ട് അല്ലെങ്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യണതേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ എത്ര പ്രൊജക്റ്റ് ചെയ്തു അല്ലെങ്കിൽ നമ്മളെ അങ്ങനത്തെ രീതിയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ പ്രൈവറ്റ് വർക്ക്, ഇപ്പോൾ നിങ്ങളൊരു വർക്ക് ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ 2 കോടിയുടെ വർക്ക് സുൽഫിനെ ഏൽപ്പിക്കുമ്പോൾ അവനെ കൊണ്ടത് ചെയ്യാൻ കഴിയുമോ, അവനത് മുമ്പ് ഇത്ര വലുത് ചെയ്തിട്ടുണ്ടോ എന്ന് അവർ പഠിച്ചിട്ടേ നമ്മളെ വിളിക്കുള്ളൂ. പിന്നെ ഒരു വിശ്വാസത്തിലുണ്ട്. ഇപ്പം നമ്മളൊരു പ്രൊജക്റ്റിന് ഇപ്പം നമ്മളൊരു 25 lakh advance വേണമെന്ന് പറഞ്ഞാൽ അത് തന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ ആ പൈസ കൊണ്ട് എന്തിനാവുമെന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഇതുവരെ വെച്ചുകൊടുത്ത അങ്ങനെ നമ്മൾ ചോദിച്ച പൈസ തന്നിട്ടേ ഉള്ളൂ. പല സൈറ്റുകളിലും എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു കരുവാരൻ്റെ ഭാഗത്തൊരു വർക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഓണർ ഗൾഫിലേക്ക് പോകുമ്പോൾ കംപ്ലീറ്റ് ചെക്ക് എനിക്ക് തന്നു പോയ സംഭവമൊക്കെ ഉണ്ട്. കാരണം പുള്ളിക്ക് വിശ്വാസമാണ്, സുൽഫി ആവശ്യമുള്ള സമയത്ത് എഴുതിയെടുത്തോ. അങ്ങനത്തെ അതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഈ വലിയ വർക്കുകളൊക്കെ ഇപ്പോൾ പിന്നെ പള്ളിൻ്റെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കോളേജുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ ഉള്ള ഒരുപാട് വലിയ കമ്മിറ്റി ഉൾപ്പെട്ട പ്രൊജക്റ്റുകൾ ഉണ്ടാവാം. അപ്പോൾ അതിലൊക്കെ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് റിക്കവർ ചെയ്ത് അവരെ ബോധ്യപ്പെടുത്തി ഉഷാറാക്കി മുൻപോട്ട് പോവാറ്?
ഉദാഹരണം പറഞ്ഞാൽ ഈ പള്ളിയുടെ വർക്കുകളൊക്കെ എടുക്കുമ്പോൾ കമ്മിറ്റികൾ കുറേ ആളുകളുണ്ടാവും. അത് ഇപ്പോൾ നിർമ്മാണ കമ്മിറ്റി ആണെങ്കിൽ കുറച്ച് പേരുണ്ടെങ്കിൽ പോലും അഭിപ്രായങ്ങൾ പറയുമ്പോൾ ആർക്കും പറയാം. പക്ഷെ അതൊക്കെ മുഖവിലക്കെടുത്ത് അതൊക്കെ ആ ഭംഗിയായി ചെയ്ത് അവരെ വെക്കുന്ന അവരെ സന്തോഷത്തോടെ തരുന്ന മെമൻറ്റോ വാങ്ങിയിട്ടാണ് നമ്മൾ ഓരോ പ്രൊജക്റ്റും തീർക്കൽ. അതന്നെയാണ് ഇപ്പോൾ നമ്മളൊരു വിജയമായിട്ട് ഞാൻ കാണുന്നത്. കാരണം ഒരു വർക്ക് തന്ന ടീം തന്നെയാണ് അടുത്ത വർക്കിന് നമ്മളെ സജസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അവരറിയാം അതിപ്പോൾ സുൽഫി അത് പ്രശ്നമാണ്, ഞങ്ങൾ പ്രൊജക്റ്റ് മുഴുവനാക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ പേര് പോയി. പക്ഷെ നമ്മളിപ്പോൾ എവിടെയാണെങ്കിൽ പോലും ഇപ്പോൾ എടക്കരയാണെങ്കിൽ ഇപ്പോൾ ഗുണ്ടൽപേട്ടിൽ നമ്മൾ വലിയ റിസോർട്ട് പ്രൊജക്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഏത് ഭാഗത്താണെങ്കിലും അപ്പോൾ അവരാണ് നമ്മൾ അടുത്ത പ്രൊജക്റ്റിനെ അവർ സജസ്റ്റ് ചെയ്യുക, നമ്മൾ അടുത്ത പ്രൊജക്റ്റ് ഉണ്ട് നിങ്ങൾ വരണം. അങ്ങനെ നമ്മളൊരു നല്ല ഭംഗിയായി വൃത്തിയായി പറഞ്ഞ സമയത്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കിയാൽ ഈ ആളുകൾക്ക് ഈ റേറ്റൊന്നും പ്രശ്നമല്ല. ചിലവർക്കുണ്ട് ഈ റേറ്റ് താത്തിയെടുക്കണം അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. നമ്മൾ ഭംഗിയായി വൃത്തിയായി പറഞ്ഞ സമയത്ത് ചെയ്യും. ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഒട്ടുമിക്ക നല്ല സ്ഥാപനങ്ങളും ഇപ്പം നമ്മൾ ചെയ്താന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മളിപ്പോൾ കോഴിക്കോട് ഇപ്പോൾ നെസ്റ്റോ ഗ്രൂപ്പിൻ്റെ ഓണേഴ്സിൻ്റെ വലിയ വീട് ഇപ്പം ഞങ്ങളാണ് ചെയ്യുന്നത്. ടാറ്റൻ്റെ ഷോറൂം കോഴിക്കോട് ടൗണിലിപ്പോൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ അങ്ങനെ നമ്മളിപ്പോൾ താമരശ്ശേരി അടുത്ത് നമ്മൾ പഴയ MLA മോയിൻകുട്ടിയുടെ വലിയ വീട്. അപ്പോൾ അങ്ങനെ വളരെ വളരെ ഇനിയിപ്പോൾ മൈജി ഷാജിൻ്റെ വലിയ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് വയനാട്. അങ്ങനെയൊക്കെ നല്ല നല്ല ഒരു സ്റ്റാൻഡേർഡ് പ്രൊജക്റ്റുകളിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
എനിക്കൊരു സംശയമുള്ളത്, ഈ വലിയ വലിയ കമ്പനികളൊക്കെ എങ്ങനെയാണ് സുൽഫിക്ക കൊട്ടേഷനിലൂടെയാണോ അതോ ആഡ് ചെയ്തിട്ട് എങ്ങനെയാണ് കിട്ടാറ് ഇവരെ വർക്കുകളൊക്കെ?
അത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളത് ഒരു നല്ല ഹൈ ലെവൽ അല്ലെങ്കിൽ പോലും ഒരു നല്ലൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തെടുത്തു. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഈ നെസ്റ്റോ ടാറ്റൻ്റെ ഷോറൂമൊക്കെ പറയാൻ കാരണം ഇതൊന്നും ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ച വർക്കുകളല്ല. അത് അവർ ഇതേപോലെ ഒരു വേറെ പ്രൊജക്റ്റ് ചെയ്താൽ നമ്മൾ ആർക്കിടെക്ചർ റെക്കമെൻഡ് ചെയ്യും, അല്ലെങ്കിൽ അവർ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് പറയും ഇങ്ങനെ സുൽഫിനെ ഏൽപ്പിച്ചാൽ വളരെ ഭംഗിയായി ചെയ്യും. ആ ഒരു കെയർ ഓഫിലാണ് നമ്മളെടുത്തേക്ക് വരുന്നത്. ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് വരണം, കൊട്ടേഷൻ കൊടുക്കണം. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ റേറ്റ് അധികമാണെങ്കിൽ പോലും അവർ പറയും നിങ്ങളിത്ര കൂടുതലുണ്ട്, അപ്പോൾ എന്തെങ്കിലും കുറച്ച് തരണം, നിങ്ങൾ താഴെ എത്ര കൊട്ടേഷൻസ് ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെ വർക്കിനെ പറ്റി മുന്നേ അവർ പഠിച്ചതിന് ശേഷം നമ്മളെ വിളിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വർക്ക് ഉണ്ടായിരുമ്പോൾ അവിടെ ചെന്ന് കൊട്ടേഷൻ കൊടുക്കുക, എന്നിട്ട് അതിൽ ലോവസ്റ്റ് ആകുക, അങ്ങനത്തെ കൊട്ടേഷൻ വർക്കിന് ഇപ്പോഴും പോകാറില്ല. നമ്മളായിട്ട് താല്പര്യമുള്ള ടീമുകൾ അല്ലെങ്കിൽ നമ്മൾക്ക് വേറെയുള്ളവർ പരിചയപ്പെടുത്തി. ഇപ്പോൾ ജാഫർക്ക ഇപ്പോൾ വീട് ഞാൻ ചെയ്തതാണ്, അതുപോലെ ഇപ്പോൾ ജാഫർക്കാരൻ എൻ്റെ ഫ്രണ്ടിനെ വീടുണ്ട്, നിങ്ങൾ സുൽഫിനെ വിളിക്കുക, ആ രീതിയിലാണ് ഇവരൊക്കെ ഈ വലിയ വലിയ ക്ലയൻസ് ഒക്കെ നമ്മളടുത്ത് വരുന്നത്. അവർ എത്ര വലിയ ടീമാണെങ്കിൽ പോലും ചിലപ്പോൾ അവർ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ കുറേ ബുദ്ധിമുട്ടുകൾ, കോൺട്രാക്ടേഴ്സിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ തൊഴിലാളികളുടെ പ്രശ്നം ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോഴും ഉണ്ട്, അറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ബന്ധപ്പെടും, പിന്നെ അവരൊരു പ്രൊജക്റ്റ് ഏൽപ്പിക്കും, അത് വളരെ ഭംഗിയായി ചെയ്യും. പിന്നെ അടുത്ത പ്രൊജക്റ്റ് നമുക്ക് തന്നെയാണ്, പിന്നെ അതിൽ മാറ്റമല്ല.
അപ്പോൾ നമ്മളൊരു പ്രൊജക്റ്റ് ഏറ്റെടുത്താൽ നമ്മൾ ആ ഭാഗത്ത് ഇപ്പോൾ താമരശ്ശേരി ഭാഗത്ത് നമുക്കൊരാളുണ്ട്, കോഴിക്കോട് 2 പേരുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അഞ്ചം എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ചെറിയ അഞ്ചൻ്റെ കൂടെ ഉണ്ട്, പുള്ളി എല്ലായിടത്തും ഓൾറൗണ്ടായിട്ട് പുള്ളി എത്തും. പക്ഷെ എവിടെ ആരുണ്ടെങ്കിൽ പോലും ഞാൻ ഒരു ഡ്രൈവറോ കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ കാറോടിച്ച് എല്ലായിടത്തും എത്തും. അതിപ്പോൾ ഒരു വർക്ക് തുടങ്ങുമ്പോൾ കുറ്റിയടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കോൺക്രീറ്റ് ഇടുമ്പോൾ ഞാൻ പോവും. അങ്ങനെ എല്ലാ ആവശ്യമുള്ള സംഭവങ്ങളിലൊക്കെ ഞാൻ അവിടെ എത്തും. ഇനി അല്ലെങ്കിലും ഞാൻ ഫ്രീ ആണെങ്കിൽ ഇന്ന് അങ്ങോട്ട് പോകാം ഇങ്ങോട്ട് പോകാം എന്നുള്ള രീതിയിൽ പോകും. പക്ഷെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം പാലക്കാട് ഭാഗത്ത് നമ്മളൊരാളുണ്ട്, പുത്തനത്താണി ഭാഗം, അതൊക്കെ നമ്മൾ തുടക്കം മുതലേ ഉള്ള ആളുകളാണ്.
കേരളത്തിനകത്തും പുറത്തും ഒരുപാട് പ്രൊജക്റ്റുകൾ സുൽഫിക്ക ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ ഒരുപാട് പ്രൊജക്റ്റുകൾ വന്ന് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഉള്ളൊരു സിറ്റുവേഷനിൽ ശരിക്കും സുൽഫിക്ക ഇതിൻ്റെ ഓൾ ഇൻ ഓൾ ആണെങ്കിൽ പോലും ആ ഏരിയയിലെ എല്ലാ കൃത്യമായി നടക്കുന്നുണ്ട് എല്ലാ സൈറ്റുകളിലും. ഇതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? എന്താണ് അതിൻ്റെ ഒരു രഹസ്യം?
ഇപ്പോൾ നമ്മളെ സ്റ്റാഫുകളൊക്കെ അങ്ങനെയാണ്. കാരണം അത് വളരെ ഭംഗിയായി ചെയ്യേണ്ട രീതിയിലുള്ള ട്രെയിനിങ്ങാണ് നമ്മൾ അവർക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ നമുക്ക് പല ഭാഗത്തും വർക്കുണ്ട്. ഇപ്പോൾ പുത്തനത്താണി ഭാഗത്ത് കുറേ നടക്കുന്നുണ്ട്, കോഴിക്കോട് ഭാഗത്തുണ്ട്, താമരശ്ശേരി ഭാഗം, മുണ്ടൂർ ഇപ്പോൾ പ്രൊജക്റ്റ് വലുത് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ നമ്മളതായൊരു സൂപ്പർവൈസർമാരെ നമ്മൾ പോസ്റ്റ് ചെയ്യും. പിന്നെ കാര്യങ്ങളൊക്കെ അവർ നോക്കും. അവരൊക്കെ ഇതേപോലെ ഈ നമ്മൾ കസ്റ്റമറോട് നല്ല രീതിയിൽ പെരുമാറാൻ പഠിപ്പിച്ചെടുത്ത ആളുകളാണ്. അതുപോലെ വർക്ക് അതിൻ്റേതായ ക്വാളിറ്റിയിൽ, ആ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാൻ നമ്മൾ അയക്കൂല. പിന്നെ കൺസ്ട്രക്ഷൻ സമയത്ത് ചെറിയ ചെറിയ ന്യൂനതകളൊക്കെ വരും. ചിലപ്പോൾ മഴക്കാലത്ത് ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും വരും, ചിലപ്പോൾ. അപ്പോൾ പക്ഷെ അതൊക്കെ ഞങ്ങൾ ചിലവിൽ ഞങ്ങളത് ഫ്രീ ആയി റെക്ടിഫൈ ചെയ്ത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ കുറേ എഞ്ചിനീയേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഇപ്പോൾ കാര്യങ്ങൾ പോകുക. തന്നെയാണ് ഇപ്പോൾ നമുക്കൊരു വിജയമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.
മുമ്പുണ്ടായിരുന്ന ആളുകൾ ഇപ്പോഴും സുൽഫിക്കാൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സാധാരണഗതിയിൽ എല്ലാവരുടെ കമ്പനിയിലും കുറച്ച് കാലം പോവും, പിന്നെ എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നിട്ട് വിട്ടുപോകാറാണ് പതിവ്. പക്ഷെ ഇപ്പോഴും കൂടെ നിൽക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്?
അതായത് ഞാൻ ആദ്യം ജോലി ചെയ്യുന്ന കമ്പനിയിലുള്ള ആളുകൾ കുറേ പിന്നെ പോയി, എന്തായാലും കുറേ കാലം കഴിയുമ്പോൾ കുറേ ഗൾഫിക്ക് പോയിട്ടുണ്ടാകും, കുറേ ആൾ വേറെ ജോലി കിട്ടുമ്പോൾ. പക്ഷെ ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ഇവരൊക്കെ കോണ്ടാക്ട് ചെയ്തു, ഇങ്ങനെ ഞാനിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരാം. അപ്പോൾ ഞാൻ ഈ നിൽക്കുമ്പോഴാണെങ്കിലും ഏത് ഹിന്ദിക്കാരാണെങ്കിലും ഞാൻ അവരോട് അങ്ങനെ നല്ല രീതിയിൽ പെരുമാറും. നമ്മൾ സൈറ്റിൽ ചെന്നാൽ ഞാൻ എല്ലാവരോടും വളരെ എല്ലാവരും ഇങ്ങോട്ട് കമ്പനിയാണ്. ഇപ്പോഴും എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരാ സൈറ്റിലെ ചാർജിലെ സൂപ്പർവൈസർമാരുടെ ആരോടും പറയാതെ നേരെ എൻ്റെ അടുത്ത് വരുള്ളൂ. ഞാനത് പരിഹരിച്ച് കൊടുക്കുന്ന അവർക്കറിയാം. അപ്പോൾ ഞാൻ അങ്ങനെ ആ പഴയ ആളുകളൊക്കെ ഞാൻ തുടങ്ങി എന്ന് വളരെ സന്തോഷത്തോടെ വന്ന് ഞാൻ ഈ 2012 തുടങ്ങി അന്നില്ലേ ആരും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല.
പിന്നെ ഒന്ന് രണ്ട് എഞ്ചിനീയേഴ്സൊക്കെ ഹയർ ലെവൽസ് സൗദിയിലോ അല്ലെങ്കിൽ ഖത്തറിലോ ഇപ്പോൾ ഒരാളിപ്പോൾ തൊട്ട് ദുബായിലേക്ക് പോയി. അങ്ങനെ അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നമ്മൾ അവരെ പറഞ്ഞേക്കണം. കാരണം ഇപ്പോൾ നമ്മളെ ഇവിടുത്തെ സാലറി സ്കെയിലും പുറത്തുള്ള സ്കെയിലും വ്യത്യാസമാണ്. പക്ഷെ നമ്മളൊപ്പം വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ഫ്രീഡമായിട്ട് നമ്മളത് നമുക്ക് ഇവിടെ ചെയ്യാൻ കഴിയുന്നില്ല മാക്സിമം നമ്മൾ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ആരും അല്ലെങ്കിൽ എങ്ങനെ വരെ ഒക്കെ ഒരു കൊല്ലം കഴിഞ്ഞ് പോവുമല്ലോ. ചിലവർ പോയാൽ പിന്നെ വീണ്ടും ഞാൻ ഇങ്ങനെ അവിടെ എനിക്ക് ശരിയായില്ല ഞാൻ തിരിച്ചു വരട്ടെ അങ്ങനത്തെ വന്ന് വീണ്ടും ജോയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം നമ്മളേക്കൊന്ന് പോകുമ്പോഴും ആ ഒരു നല്ല രീതിയിൽ ആ ഒരു ഇതിലെ പോറും. കാരണം നല്ല അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മളവർ പറഞ്ഞേക്കണം തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ അങ്ങനെ പോയ ആൾക്കാർ നമുക്കൊരു എമർജൻസി വന്നു, ഒരു പെട്ടെന്ന് സ്റ്റാഫിനോട് എനിക്കിങ്ങനെ പ്രശ്നമുണ്ട് നീ പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ലീവിൽ വന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്ത ആളുകൾ വരെ ഉണ്ട്. അപ്പോൾ കാരണം നമ്മൾ ഓരോരുത്തരുടെ ഒരു സമീപനം പണിക്കാരാണെങ്കിലും നമ്മൾ അങ്ങനെ നല്ല രീതിയിൽ ഇത് ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് സിസ്റ്റം നിങ്ങൾ പറഞ്ഞു, നമ്മൾ പണിക്കാരെ പേയ്മെൻറ്റ് അത് കറക്റ്റായിട്ട് കൊടുക്കും. അതിപ്പോൾ നമ്മളിവിടെയൊക്കെ ഈ വെള്ളിയാഴ്ച ലീവ് എടുക്കുന്ന സംവിധാനമാണ്. അതിപ്പോൾ നമ്മൾ മുസ്ലിംസ് അല്ലാത്തവർക്കും വെള്ളിയാഴ്ച ഒരു പണിക്ക് പോകില്ല. കുറേ പേര് ഇപ്പം ഞാൻ പറഞ്ഞു 100ഓളം പേരിൽ ഇപ്പോൾ നമുക്കൊരു 60-65 ഹിന്ദിക്കാരാണെങ്കിൽ ബാക്കി 30 അല്ല മലയാളീസ് നമ്മളടുത്ത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ വ്യാഴാഴ്ച വൈകുന്നേരത്ത് അവരെല്ലാ പേയ്മെൻറ്റും കൊടുക്കും. വ്യാഴാഴ്ച ഓഫീസിൽ വന്ന എല്ലാ സപ്ലയർ വെട്ടെല്ലാവരും അവർ പേയ്മെൻറ്റ് കംപ്ലീറ്റ് കൊടുക്കും. പിന്നെ അതിൽ ചില ടീമുകൾ ഹിന്ദിക്കാർ ചിലർ സാലറി പേഴ്സൺസൊക്കെ മന്ത് എൻഡിൽ ഒരു മൂന്നാം തീയതി സാലറി ആയിട്ട് വാങ്ങും. ചില ഹിന്ദിക്കാർ മാത്രം അവരെന്ത് ചെയ്യും, ഒരു പ്രൊജക്റ്റ് കഴിയുമ്പോൾ മെഷർമെൻറ്റ് എടുത്ത് വാങ്ങുന്ന സിസ്റ്റം ഉണ്ട്. അങ്ങനത്തെവർക്ക് മാത്രം കൊടുക്കൂല. അവർക്ക് ഓരോ ബില്ലെടുക്കുമ്പോൾ അല്ലെങ്കിൽ വർക്ക് കഴിയുമ്പോൾ അതനുസരിച്ച് കൊടുക്കും. അല്ലാതെ ഡെയിലി വേജസ് നമ്മൾ ഈ കൂലിപ്പണിക്ക് എന്ന് പറയുന്ന പോലത്തെ ആളുകൾക്ക് എല്ലാ വ്യാഴാഴ്ചയും നമ്മളത് ക്ലോസ് ചെയ്യും. അത് അന്ന് അതിന് എത്ര രൂപ വേണ്ടെന്നുള്ള ബുധനാഴ്ച തന്നെ നമ്മൾ അക്കൗണ്ടൻറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് പറയും ആ ഫണ്ട്. അതില്ലെങ്കിൽ എവിടുന്നേലും സംഘടിപ്പിച്ച് നമ്മളവിടെ എത്തിക്കും. അതുകൊണ്ടാണ് ഹിന്ദിക്കാരൊക്കെ അവർക്ക് വെള്ളിയാഴ്ച പറിച്ച് പേയ്മെൻറ്റ്. അതിൽ പിന്നെ അവർ പിന്നെ കുറേ പേര് നാട്ടിൽ പോകുമ്പോൾ അങ്ങനെ വേണം ഇങ്ങനെ വേണം, ഏത് ആളാണ് നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഇന്ന വീട്ടിലന്ന് കാണും. ഞാൻ എന്തെങ്കിലും പൈസ അവർക്ക് കൊടുക്കും. അവരെ ഓരോ പെർഫോമൻസിനനുസരിച്ചിട്ടുള്ളൊരു.